ഒരു 65-കാരനായ ഗിരിജൻ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ അനിയത്തിമാർ, ഒപ്പം അളിയനുമുണ്ട്. അപ്പോൾ അവർ സിനിമയിലെ ഹിറ്റ്ലറിനെ ഈ പുതിയ കാലത്തൊന്ന് അവതരിപ്പിക്കുകയാണ്. എല്ലാവരും കയ്യടിയോടെ സ്വീകരിക്കുന്നുണ്ട്.
എൻ്റെ അളിയൻ്റെ ഒരു 60-ാം പിറന്നാളുണ്ടായിരുന്നു. അവിടെ എല്ലാവരും കൂടിയപ്പോൾ ഒരു 100-300 ആളുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇരുന്നപ്പോൾ പറഞ്ഞു, ചില പെങ്ങന്മാർ പറഞ്ഞു നമുക്കിതൊന്ന് അഭിനയിക്കാം. അവർക്ക് സ്വതവേ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ആ സിനിമ കണ്ട മുതലൊക്കെ hitler തന്നെ ചിലരൊക്കെ വിളിക്കും, അവർ പരിചയപ്പെടുത്തുമ്പോഴും അതായിരുന്നു hitler എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും വിചാരിച്ചു ആയിക്കോട്ടെ, ഞാനും ആ സിനിമ കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് അവർക്ക് താല്പര്യം പോലെ നമുക്ക് അഭിനയിക്കാൻ വെച്ചിട്ട് ഞങ്ങളങ്ങനെ അങ്ങോട്ട് ഇറങ്ങി അഭിനയിച്ചതാണ്. ഒരു പ്രത്യേക സെറ്റിൽമെൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അങ്ങനെ അഭിനയിച്ചു. അതെന്തോ ഭാഗ്യത്തിന് ദൈവവശാൽ അതങ്ങോട്ട് ഹിറ്റായി. അത്രയും എനിക്ക് അതിൽ പറയുള്ളൂ. എൻ്റെ അളിയൻ ശങ്കരൻകുട്ടി എന്നാണ് പേര്. പിന്നെ മൂത്ത സഹോദരി ലത, രണ്ടാമത്തെ സഹോദരി തങ്കം, പിന്നെ പവിഴം, ശോഭന, രത്നം, അങ്ങനെയുള്ള 5 സഹോദരിമാരും. അടുത്തത് എൻ്റെ മകനാണ്. 2-3 ഷോട്ടുകളായിട്ട് എടുത്തു, പിന്നെ ആൾ എഡിറ്റ് ചെയ്തു അങ്ങോട്ട് വിട്ടതാണ്.
നിങ്ങൾ മുമ്പ് ഏതെങ്കിലും അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
വീഡിയോകൾ ഇല്ല, വീട്ടിലങ്ങനെ ഷൂട്ട് ചെയ്യുക. സ്വന്തം പരിപാടികൾ ഞങ്ങളുടെ ഉണ്ടാവാറുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു തിരുവാതിരക്കളി ടീമാണ്. ഞാനടക്കം ഇവരുടെ കൂടെ നിന്ന് കളിക്കും, അങ്ങനെ ഒരു ടീമാണ്. വീട്ടുകാരൊക്കെ കൂടിയിട്ട് എല്ലാ ഓണമായാലും ഞങ്ങളെല്ലാവരും മൊത്തം ഒരു 50 ആളുകാരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അപ്പം പെങ്ങന്മാരെല്ലാവരും കൂടി ഓരോ ദിവസം ഓരോ വീട്ടിൽ ഓണം ആഘോഷിക്കും. അവിടെയൊക്കെ കലാപരിപാടികളുണ്ടായിരിക്കും. പാടുന്നവരുണ്ട്, ഡാൻസ് കളിക്കുന്നവരുണ്ട്, അങ്ങനെ എല്ലാ റോളിലും അഭിനയിക്കുന്ന കുട്ടികളുണ്ട്. ഇത്രയും കാലമായിട്ട് ഇത്രയും കെട്ടുറപ്പുള്ളൊരു വീട്, പെങ്ങന്മാരും ആങ്ങളെയൊക്കെ കൂടിയിട്ട് ഇത്രയും ഒത്ത് ചേർന്നൊരു വീട് ഈ ഭാഗത്ത് എവിടെയില്ലെന്ന് എല്ലാവരും പറയും. ഇവരൊക്കെ ഭർത്താക്കന്മാരളിയന്മാരായാലും നമ്മളെ കൂടെ കട്ടയ്ക്കൊപ്പം എന്തിനുണ്ട്. ആളിയൻ പറഞ്ഞു നമുക്ക് അഭിനയിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗം കൂടി ശരിയാക്കി എടുക്കാം, അത് വേണമല്ലോ ഇതിലേ.
ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഒരു സ്റ്റേജ് കണ്ടിട്ടില്ല ഇതുവരെ, സ്കൂളിലും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായില്ല. ഏതെന്തോ യാദൃശ്ചികമായിട്ട് അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു ഒറ്റ പിന്നെ.
ചേട്ടനോട് ഞാൻ മുമ്പേ പറഞ്ഞു, ചേട്ടൻ എന്തായാലും നിൽക്കണം, ചേട്ടൻ്റെ ഇത് ഇതാണ്, അഭിനയിക്കേണ്ട കാര്യം ഇതാണ്. പിന്നെ എന്ത് പറഞ്ഞാലും അനുസരിക്കണം ചേട്ടനാ. അപ്പം എന്തുണ്ടെങ്കിലും നമ്മുടെ ഇങ്ങനെ എടുത്ത് നമ്മുടെ ഒരു മൊബൈലിൽ ഫോട്ടോ എടുത്ത് ഇടുമല്ലോ, ആ ഒരു ഇതിലിട്ടു. അപ്പം ഇതിങ്ങനെ ഇത്രയും ഭംഗിയാവുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ വിളിച്ച് പറയാറുണ്ട്, നന്നായി ചേച്ചി, ചേച്ചിയൊക്കെ ഇങ്ങനെ അഭിനയിക്കാൻ പോകുന്നു. ഞാൻ പറഞ്ഞു ആദ്യമായിട്ട്.
ലിഷോയ് നമുക്കൊപ്പമുണ്ട്. ലിഷോയ്, അവരാ വീഡിയോ ചെയ്തതിൻ്റെ ഒരു കൗതുകവും രസമുണ്ട്. അതിലൊക്കെ ഉപരിയായി അദ്ദേഹം പറഞ്ഞ് ഈ ആങ്ങളെയും പെങ്ങന്മാരും ഒക്കെ തമ്മിൽ ഇത്രയും സ്നേഹത്തോടെ അല്ലേ ജീവിക്കുന്ന ഒരു കുടുംബം ആ പരിസരത്തൊന്നും ഇല്ലാന്ന് ആളുകൾ തന്നെ പറയുന്നത്. കാരണം നമുക്കറിയില്ല, ഇപ്പോൾ ഒരു 5-6 മക്കളുള്ള കുടുംബത്തിലെ മൂത്തയാളെ ഇളയാളോട് മിണ്ടില്ല, അല്ലെങ്കിൽ നടുക്കത്തെ ആൾ മൂത്തയാളോട് പിണക്കാണ്, ഇങ്ങനെയൊക്കെ അല്ലേ? അങ്ങനെ പല വീടുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹത്തോടെ കഴിയുന്നത് കൊണ്ടാണ് അവർക്ക് ഇത്രയും ആസ്വദിച്ച് മനോഹരമായി വീഡിയോ ചെയ്യാനും കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇനിയും കൂടുതൽ വീഡിയോകളൊക്കെ അവരുടെ കയ്യിലുണ്ടോ? ഇതെടുത്ത അദ്ദേഹത്തിൻ്റെ മകൻ ഒരുപാട് ബുദ്ധിമുട്ടിയോ ഈ ഇപ്പോഴത്തെ ഈ അവരുടെ പ്രതിഭയൊക്കെ അവരിൽ നിന്ന് പുറത്തേക്കെടുക്കാൻ?
ദിവിഷേ, അദ്ദേഹത്തിൻ്റെ മകൻ ഗിരിജൻ ചേട്ടൻ്റെ മകൻ സനീഷാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അവർ നേരത്തെ വീട്ടിലൊക്കെ റീലുകളൊക്കെ ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ഒത്തുകൂടൽ, ഒരു 60-ാം പിറന്നാളിൻ്റെ ഒരു ഒത്തുകൂടൽ, ഗിരിജൻ ചേട്ടൻ്റെ സഹോദരിയുടെ ഭർത്താവിൻ്റെ 60-ാം പിറന്നാളിനാണ് ഒത്തുകൂടിയത്. അതിൽ എടുത്തു പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്. അതായത് പണ്ട് ഈ സിനിമയൊക്കെ ഇറങ്ങിയിരുന്ന സമയത്ത് അദ്ദേഹത്തെ ഗിരിജൻ ചേട്ടനെ പലരും hitler എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. കാരണം 5 സഹോദരിമാർക്ക് ഒരൊറ്റ ആങ്ങളെയാണ്. അപ്പോൾ ആ ഒരു സിനിമയുമായി ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയയോ മൊബൈലോ അല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്തൊരു കാലത്ത് ജനിച്ച് വളർന്ന് ഒരു കൂട്ടം ആളുകളെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചത്. അപ്പോൾ അവർക്കും അതിൽ വലിയൊരു താല്പര്യമുണ്ടായിരുന്നു. ഈ പെങ്ങന്മാർക്കായിരുന്നു ഇത്ര ഈ ഹിറ്റ്ലറിലെ ഈ ഒരു രംഗം വെച്ചൊരു റീൽ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഇതെന്തായാലും ആദ്യത്തെ റീലാണ്. ആദ്യത്തെ റീല് തന്നെ അങ്ങ് മില്യൺസ് അടിച്ചു. അതോടുകൂടി ഇപ്പോൾ എല്ലാവരും ആവേശത്തിലാണ്. കാരണം നാട്ടിലായാലും കൂട്ടുകാരായാലും എല്ലാവരും വിളിച്ച് എല്ലാവരെയും അഭിനന്ദിക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോകൾ ചെയ്യണം, ഇത്തരം ഈ ഒരൊറ്റ വീഡിയോയിൽ നിർത്തരുത് എന്നുള്ളതാണ്. ഇതൊരു രസത്തിന് വേണ്ടി ചെയ്തതാണ്. ഇത്രയേറെ കയറി അങ്ങ് കത്തിക്കൊളത്തുമെന്ന് അവർ പോലും വിചാരിച്ചില്ലെന്നാണ് പറയുന്നത്. എന്തായാലും വളരെയേറെ സന്തോഷത്തിലാണ് ആ കുടുംബം. ഇനിയും ഒരുപാട് വീഡിയോകൾ ഇതിന് പുറകെ വരാനിരിക്കുന്നു എന്നുള്ളതാണ് ഈ നേരത്തെ ഗിരിജൻ ചേട്ടൻ്റെ മകനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയും ഒരുപാട് നല്ല വീഡിയോകൾക്കായി ഈ നല്ല കുടുംബത്തിൽ നിന്നും എല്ലാവരും ഒത്തൊരുമയോട് കൂടിയുള്ള അവരുടെ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും കാണുന്നവർക്കും ഈ വീഡിയോ ഒക്കെ കാണുന്നവർക്കും മുഖത്തൊരു പുഞ്ചിരി എന്തായാലും വരും, അത് ഉറപ്പാണ്. അങ്ങനെ ഒരുപാട് വീഡിയോകൾ നമുക്കിനി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.